എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നേടാൻ പറ്റുന്ന അവസരത്തെ പറ്റിയാണ് പറയുന്നത്. ഇത് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. www.centralbankofindia.co.in, ഇതാണ് സെൻട്രൽ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ് ഇപ്പോൾ. 484 sub staff വേക്കൻസീസാണ് 10-ാം ക്ലാസ്സുകാർക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജനുവരി 9-ാം തീയതിയാണ്. ഏകദേശം 4 മാസം കൊണ്ട് തന്നെ റിസൾട്ട് വരുന്ന രീതിയിലാണ് ഈ ഒരു കംപ്ലീറ്റ് ഷെഡ്യൂള് വന്നിരിക്കുന്നത്. ഫെബ്രുവരിയിലായിരിക്കും എക്സാം വരുന്നത്. ഏപ്രിൽ മാസത്തിൽ പ്രൊവിഷണൽ സെലക്ഷൻ നടക്കും എന്നാണ് ഈ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. അതായത് ഏകദേശം 4 മാസത്തിനുള്ളിൽ തന്നെ ജോലിയിൽ കയറാൻ പറ്റുന്ന രീതിയിലായിരിക്കും കംപ്ലീറ്റ് ഷെഡ്യൂൾ വരുന്നത്. അപ്പോൾ സഫായി കർമ്മചാരി ഉൾപ്പെടെയുള്ള വേക്കൻസീസാണ് ഈ ഒരു 484 വേക്കൻസീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 10-ാം ക്ലാസ് പാസ്സാണ് ആ ബേസിക് യോഗ്യത വരുന്നത്. 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അതുപോലെ തന്നെ SC/ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും ഇളവും ഈ ഒരു പ്രായത്തിൽ ലഭിക്കുന്നതാണ്. ഏതൊക്കെ സംസ്ഥാനത്തിലാണ് വേക്കൻസീസ്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സംസ്ഥാനത്തെ റീജിയണൽ ലാംഗ്വേജ് നമ്മൾ അറിഞ്ഞിരിക്കണം. SC/ST women കാൻഡിഡേറ്റ്സിന് 175 രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുമ്പോൾ അതേഴ്സിന് 850 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. സോ താല്പര്യമുള്ളവർ സെൻട്രൽ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വായിച്ച് നോക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. ഈ കാര്യം ശരിയല്ല നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.